തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്.
Praise the Lord. തലയെ മുറുകെ പിടിക്കാത്ത ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്. നേരത്തെ പറഞ്ഞു തലയാരാണ്? ക്രിസ്തു. ശരീരമാരാണ്? ദൈവസഭ. അപ്പോൾ എന്താണ് അവിടെ വായിച്ചത്? ശിരസുമായി ഗാഢബന്ധം പുലർത്താത്ത ആരും നമ്മുടെ വിരുത് തെറ്റിക്കരുത്. നമുക്ക് ശിരസുമായി ഒരു ഗാഢബന്ധമുണ്ടോ? നമ്മുടെ ഈ പ്രത്യാശ ദൈവം വിളിച്ചിരിക്കുന്നതും ദൈവം പണിയുന്നതും ദൈവത്തിന്റെ നൂറ് ശതമാനവും ദൈവമായിരിക്കുന്ന ആ പദ്ധതിയിൽ തന്നെയാണോ നമ്മൾ? അല്ലെങ്കിൽ ആരെങ്കിലും വിരുത് തെറ്റിക്കുന്നുണ്ടോ? ഇവിടെ പറയുകയാണ് ഉത്സവങ്ങൾ, ശബത്ത്, വാവ്, അല്ലെ? കുറെ പേർ ശബത്തിന്റെ പുറകെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ വിരുത് തെറ്റിക്കാൻ വേണ്ടിയാണ് അതെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ ചിലർ പറയും ദൂതാരാധന, ദൂതന്മാരെ ആരാധിച്ചാൽ, ദൂതന്മാരോട് പ്രാർത്ഥിച്ചാൽ. ഞാൻ കത്തോലിക്ക സഭയിലായിരിക്കുമ്പോൾ ദൂതന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ മികായേലേ, വിശുദ്ധ റപ്പായേലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മൾ കേട്ടിട്ടില്ലാത്ത പല ദൂതന്മാരെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥന. ദൂത ദൂതാരാധന. ചില ഭക്ഷണ സാധനങ്ങൾ വർജിക്കാം, അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാം എന്ന് പറയുന്നവരുണ്ട്, അല്ലെ? ചില സമയങ്ങളിൽ നൊയമ്പ് നോക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള കൂട്ടരെ ക്രിസ്തു എന്ന തലയുമായി ഒരു ബന്ധമില്ലാത്തവരാണ് എന്ന് വചനം പറയുകയാ. അങ്ങനെയുള്ളവർ നമ്മുടെ വിരുത് തെറ്റിക്കരുത് എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ബാഹ്യമായി എന്തെങ്കിലും ഒരു ഉപദേശത്താൽ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, തൊടരുത്, പിടിക്കരുത്, തിന്നരുത്, കുടിക്കരുത്, ഇന്ന ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്നൊക്കെ പറയുന്നവർ, അങ്ങനെയുള്ളവർ നമ്മുടെ വിരുത് തെറ്റിക്കരുത്.